നമസ്കാരം. സാജൻ.
മോഹനരാഗതരംഗം മതിമോഹനം മാനസം തഴുകി.
ഞാൻ Chakkarayumma Sajan. നമ്മൾ ഇപ്പോൾ ചില സിനിമകൾക്ക് നമ്മളെ കഥ ഒരു പബ്ലിഷ്ഡ് എസ്റ്റാബ്ലിഷ്ഡ് കഥയല്ലെങ്കിൽ നമ്മളെ പുതിയ കഥാകാരന്മാരുടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ പുതിയ ആൾക്കാരുടെ കഥ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി എടുക്കും. അപ്പോൾ ആ കഥയ്ക്ക് ചിലപ്പോൾ അനുയോജ്യമായൊരു ടൈറ്റിൽ കിട്ടിക്കൊള്ളുന്നില്ല. അവർ കൊണ്ടുവരുന്ന കഥയ്ക്ക് ചിലപ്പോൾ അവർ തന്നെ ചിലപ്പം പറയും, സാറ് തന്നെ ഒരു കഥ ടൈറ്റിൽ നിർദ്ദേശിക്കാൻ പറയും. അപ്പോൾ അത് ഞങ്ങൾ ചിലപ്പം പലതും അങ്ങനെ നിർമ്മാതാവ് പിന്നെ പുതിയ തിരക്കഥാകൃത്ത്, ഈ കഥ കൊണ്ടുവരുന്ന ആൾക്കാർ പുതിയ ആയതുകൊണ്ട് പഴയ നമ്മുടെ SN സ്വാമിയെ പോലുള്ള അല്ലെങ്കിൽ കലൂർ ഡെന്നിസിനെ പോലുള്ള ആൾക്കാർ തിരക്കഥാകൃത്തുക്കളെ കൊണ്ട് നമ്മൾ തിരക്കഥ എഴുതിക്കും. അവർ കഥ തിരക്കഥ സംഭാഷണം ഒരാളാണെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു നോക്ക് കണക്ക് നമ്മൾ ആശാ മാത്യു എന്ന പേരിൽ AK Sajan കൊണ്ടുവന്നൊരു കഥയാണ്. അപ്പോൾ അന്നതിന് പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു നോക്ക് കാണാൻ. അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അതുപോലെ ചില സിനിമകൾക്ക് നല്ല കഥയെല്ലാം പറഞ്ഞു വന്നാലും ഒരു ടൈറ്റിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് ഈ എസ്റ്റാബ്ലിഷ്ഡ് പബ്ലിഷ്ഡ് നോവലൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. പ്രഭാകരൻ പുത്തൂര്, അദ്ദേഹം നാനയുടെ ഒരു സഹോദര സ്ഥാപനമായ കുമാരിയിൽ എഡിറ്ററാണ്. അപ്പം അദ്ദേഹം അതിനകത്ത് പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു കഥയാണ് കൂട്ടിനിളങ്കിളി. വിജയ മൂവീസ് പ്രൊഡക്ഷൻസ് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ഒരു സിനിമയാണ് കൂട്ടിനിളങ്കിളി. അപ്പോൾ ആ കൂട്ടിനിളങ്കിളിക്ക് നമുക്ക് വേറെ ടൈറ്റിൽ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അത് ജനങ്ങളിൽ ഇറങ്ങിച്ചെന്നൊരു കഥയാണ്, നല്ലൊരു കഥയാണ്, ഫാമിലി കഥ. പടം നന്നായിട്ട് ഓടിയ പടമാണ്, മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച പടം, മേനക ബേബി ശാലിനിയൊക്കെയുള്ള പടം. അതുപോലെ നമ്മൾ MD Ajay ഘോഷിൻ്റെ മനോരമയിൽ വന്നൊരു കഥയാണ് സ്നേഹമുള്ള സിംഹം. അപ്പോൾ അതിനും നമുക്ക് ടൈറ്റിൽ അന്വേഷിച്ച് പോകേണ്ടി വന്നില്ല. മാത്രമല്ല സ്നേഹമുള്ള സിംഹം എന്ന് പറയുന്നപ്പം അതിൽ ഇല്ലുസ്ട്രേഷൻ വരച്ച ആൾ തന്നെ അതിനകത്ത് മമ്മൂട്ടിയെ കണ്ടുകൊണ്ടാണ് അത് പടം വരച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് തന്നെ അറിയാം ഇത് മമ്മൂട്ടിയെ കണ്ടുകൊണ്ട് എഴുതിയ നോവലാണെന്ന് തോന്നും. അജയ് ഘോഷ് സംഭവിച്ചു. നല്ലൊരു കഥയാണ്, വൈശാഖൻ നല്ല പേരും അവരുടെ കഥാപാത്രങ്ങൾക്ക് നല്ല പേരുകളാണ്. അജയ് ഘോഷിൻ്റെ കഥയ്ക്ക് പുള്ളിക്കാണ് ചില പേരുകൾ നല്ല പേരുകളായിരിക്കും. അതുപോലെയാണ് നമ്മുടെ ആട്ടക്കലാശമൊക്കെ എഴുതിയ Saleem Cherthala, Jubilee Productions Attakkalas super duper hit പടമാണത്. നസീർ സാറും പിന്നെ ഒക്കെ അഭിനയിച്ച പടമാണത്. നല്ല മോഹൻലാലൊക്കെ അഭിനയിച്ച പടം, നാണമാവുന്നു മേനി പാട്ടൊക്കെ ഉള്ളത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കഥയാണ് എടുത്തത് അക്കച്ചിയുടെ കുഞ്ഞുവാവ. അത് ഈ പൗരധ്വനിയിൽ വന്നൊരു കഥയാണ്. ഈ സലീം ചേർത്തലയായിട്ട് ഈ പൗരധ്വനി അങ്ങനെ ഞാൻ വായിക്കാറില്ലായിരുന്നു. ഞാൻ സാധാരണ ആ കാലത്ത് വായിക്കുന്നത് മനോരമയൊക്കെയാണ്, പിന്നീട് മംഗളം ഇതൊക്കെ വായിക്കുകയാണ്. ആദ്യകാലത്ത് മംഗളം നമ്മൾ വായിക്കില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തൊരു നോവലാണ് അത്. മംഗളം വർഗീസ് സാർ വന്നെടുത്ത ശേഷമാണ് ഒരു ഫാമിലി നോവൽ കഥയായിട്ട് മാറി, അത് ഒരു പ്രസിദ്ധീകരണമായിട്ട് മാറിയത്. ഇപ്പം മംഗളത്തിൻ്റെ ചില പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇല്ലെന്ന് ഇപ്പം തോന്നുന്നു. ഇപ്പം മിക്കവാറും ഈ മീഡിയ ഒക്കെ മാറിയപ്പം വായനക്കാർ കുറഞ്ഞു. എങ്കിലും മനോരമ അങ്ങനെയല്ല. മനോരമ ഞാൻ ചെറുപ്പത്തിലെ തന്നെ മനോരമയുടെ ഫലിത ബിന്ദുക്കളും ബോബനും മോളിയെ കണ്ടിട്ട് അത് കാണാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല അന്ന് 13 14 അധ്യായങ്ങളിലൂടെയിട്ട് നീണ്ട കഥ, അത് വായിക്കാതിരിക്കുന്ന കുടുംബങ്ങളില്ല. ഒരു മനോരമ വീക്കിലി വായിച്ചാൽ അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഒരുപാട് ആൾക്കാരിലേക്ക് പോകും. അതെന്തോ അത് മാത്രമല്ല നാടക നടന്മാരെ കൊണ്ട് പ്രത്യേകിച്ച് അഭിനയിപ്പിച്ചിട്ട് നല്ല പടങ്ങളൊക്കെ ഇടും. അത് തന്നെ നമുക്ക് ഭയങ്കര രസമാണ്. പിന്നീടൊക്കെ മാറി അങ്ങനെ മനോരമ എന്നും അതിന്റെ ഒരു കെട്ടും മട്ടും ഭാവമൊക്കെ സൂക്ഷിച്ചു കൊണ്ടുവന്നൊരു സംഭവമാണ് പ്രസ്ഥാനം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചില സിനിമകളിൽ ഈ കഥയെല്ലാം ആയാലും ടൈറ്റിൽ കിട്ടാൻ പാടാ. അങ്ങനെ ഒരു സംഭവമായിരുന്നു ഈ Chakkarayumma. Chakkarayumma എടുത്തത് നമ്മുടെ നിർമ്മാതാവ് ജഗൻ പിക്ചേഴ്സ് അപ്പച്ചൻ. അദ്ദേഹത്തിന് നല്ല പരസ്യം വന്നിട്ട് പുള്ളിക്കാരുടെ തിയേറ്ററിൽ പടം എത്തിക്കുള്ളൂ, നിർബന്ധമാണത്. അദ്ദേഹം പറയുന്നത് നമ്മൾ എടുക്കുന്ന പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ പരസ്യം അത്യാവശ്യമാണ്. അത് അന്ന് മാധ്യമങ്ങൾ TV ഒന്നുമില്ലല്ലോ, TV ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചൊക്കെ, എങ്കിലും കറക്റ്റ് പരസ്യങ്ങൾ പുള്ളിക്കാരന് വേണം. അത് പീരിയോഡിക്കൽസിലൂടെ ആയിട്ടായാലും പോസ്റ്ററിലൂടെ ആയിട്ടാണെങ്കിലും പുള്ളി ആവശ്യം പോലെ പരസ്യം കൊടുക്കും. അതിന് മമ്മൂട്ടി അഭിനയിച്ചാലും ശരി, മോഹൻലാൽ അഭിനയിച്ചാലും ശരി, ആരഭിനയിച്ചാലും പുള്ളി പരസ്യം കൊടുക്കും. പരസ്യം ഒരു പ്രധാന ഘടകമാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ടാറ്റയുടെ ഉപ്പ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അതിന് നല്ല പരസ്യം കൊടുക്കുന്നില്ലേ? എന്താ ഉപ്പ് നിസ്സാര വിലയിലുള്ളൂ. ഒരു മൺവെട്ടി, ടാറ്റയുടെ മൺവെട്ടിയുടെ ഏത് പ്രോഡക്റ്റാണ് പരസ്യമില്ലാതെ വരുന്നത്? അതൊരു പരസ്യം ഒരാവശ്യമാണ്. ഏതെങ്കിലും ഒരു ചോക്ലേറ്റോ വല്ലതും കുട്ടികൾക്ക് TV കാണണമെങ്കിൽ അമ്മ എനിക്ക് ആ ചോക്ലേറ്റ് വേണമെന്ന് പറയില്ലേ? ഇവിടെ വാങ്ങിച്ചു കൊടുക്കാൻ നിർബന്ധിതമായിട്ട് പോകും. അത് പരസ്യം കൊണ്ടുള്ള ഗുണമാണ്. പരസ്യം കൊണ്ടിട്ട് ഗുണമെന്ന് പറയാം, പക്ഷേ സിനിമയിൽ തിയേറ്ററിലേക്ക് ആളിനെ കയറ്റാൻ പരസ്യം മാത്രം പോരാ, അതിൽ പ്രധാന ഘടകങ്ങൾ വേണം. അതില്ലെങ്കിൽ കണ്ടറിയാം. അതിനിപ്പോൾ എത്ര വീരശൂര പരാക്രമികൾ നിർമ്മിച്ചാലും സംവിധാനം ചെയ്താലും അഭിനയിച്ചാലും നല്ല കണ്ടൻസ് ഇല്ലെങ്കിൽ ജനം തിരസ്കരിക്കും. അപ്പം അങ്ങനെ ചില സിനിമകളിലൊക്കെ ഞങ്ങൾക്ക് പരസ്യത്തിന്റെ അല്ല ഈ ടൈറ്റിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ചക്കരയമ്മയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞ ഏതായാലും മുമ്പെടുത്ത സിനിമകളൊക്കെ ഭരതൻ, ജോഷി ഇങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടേഴ്സാണ്. ഇതിലിപ്പോൾ സാജൻ എന്നൊരാൾ പുതിയ ആളല്ലേ. സാജൻ എന്റെ അതുവരെ എന്റെ പേരിൽ സാജൻ അഞ്ചൽ എന്ന പേരിൽ ഞാൻ അസോസിയേറ്റ് ആയിട്ട് ശങ്കരൻ നായർ സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് അനവധി സിനിമകൾ. അത് ഇപ്പം ഒരു സംവിധായകൻ എന്ന പേരിൽ സാജൻ അഞ്ചൽ എന്നുള്ളത് വേണമെന്നില്ല. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, മാത്രമല്ല ഇനിയിപ്പം അഞ്ചൽ വേണോ, സാജൻ എന്ന് പോരെ. അപ്പം അന്ന് ഞാൻ സാജൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഒരുപാട് സാജനുണ്ട്. Sajan AK Sajan, AK സാജന്റെ അന്നത്തെ പേര്, എന്റെ പേര് സാജൻ എന്നായതുകൊണ്ട് ഒരു നോക്ക് കാണാൻ പുള്ളി കഥയും കൊണ്ടുവന്നപ്പം ആശാ മാത്യു എന്ന പേരില തൂലികാനാമമായിരുന്നു. അദ്ദേഹത്തിന്റെ കഥയാണ് ഗീതവും. പിന്നീട് അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായപ്പോഴും തിരക്കഥാകൃത്തൊക്കെ ആയപ്പോഴും പുള്ളി AK Sajan എന്ന്. ഇപ്പോൾ എന്റെ പേരിനേക്കാളും പുള്ളിക്കാരൻ നല്ല പേര് ഇപ്പോൾ AK Sajan. നല്ല പേരല്ല, പ്രശസ്തി ഇപ്പോൾ ഒരുപക്ഷെ AK സാജനാണ്. AK Sajan ഇപ്പം ഈ അടുത്ത കാലത്ത് സിനിമ സംവിധാനം ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു, തയ്യാറെടുപ്പായിരിക്കാം. അപ്പോൾ അതുപോലൊരു നിർമ്മാതാവാണ് നമ്മുടെ ഈരാളി എന്ന് പറഞ്ഞ ആളെ പണ്ട് കട്ട്കട്ട എന്നൊരു വാദിക ഉണ്ടായിരുന്നു, ഹാസ്യം പ്രാധാന്യം കൊടുത്ത യേശുദാസനായിരുന്നു അതിന്റെ എഡിറ്റർ. പുള്ളിക്കാരന്റെ സിനിമയാണ് ചുവന്ന ചിറകുകൾ. അതിൽ ജയൻ, സോമൻ ഒക്കെയുള്ള ഷർമിള ടാഗോർ മലയാളത്തിൽ അഭിനയിച്ചൊരു വലിയ സിനിമയാണ്. എന്റെ ഗുരുനാഥൻ ശങ്കരൻ നായർ സാറാണ് അതിന്റെ സംവിധായകൻ. അദ്ദേഹം ഈ പരസ്യങ്ങളെ കൊടുക്കുന്ന ഒരാളാണ്. അന്ന് MD George എന്ന് പറഞ്ഞ സാറാണ്, വിതരണക്കാരനാണ് അദ്ദേഹത്തിന്റെ ആ പടം റിലീസ് ചെയ്തത്. പിന്നെ അങ്ങനെ ആ അദ്ദേഹത്തിന്റെ ഒരു സിനിമയാണ് ഞാൻ അർച്ചന ആരാധന എടുത്തത്. അർച്ചന ആരാധന എന്ന സബ്ജക്റ്റ് അത് ബഹുക്കി ആവാസ് എന്നൊരു ഹിന്ദി പടത്തിന്റെ റീമേക്കാണ്. അതിൽ തിരക്കഥാ സംവിധാനം, തിരക്കഥാ സംഭാഷണം എഴുതിയത് പ്രശസ്ത നാടകൃത്തുള്ള KT Muhammad സാറാണ്. മുഹമ്മദ് സാറ് സ്ക്രിപ്റ്റില്ല പൂർണ്ണമായിട്ടും നല്ല ടൈറ്റിൽ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ തന്നെ പറഞ്ഞു, ഈരാളി തന്നെ ടൈറ്റിൽ കണ്ടുപിടിക്ക്, നിങ്ങൾ കട്ട്കട്ടൊക്കെ എഴുതിയ ആളല്ലേ. അപ്പോൾ അതല്ല, പുള്ളി ഹാസ്യരൂപേണ പറയും, കട്ട്കട്ട് വേറെ ലൈൻ, ഇത് വേറെ ലൈൻ. ഇപ്പൊ കുടുംബ സംവിധായകനാണല്ലോ സാജൻ, കണ്ടുപിടിക്ക്, പേര് കണ്ടുപിടിക്ക് എന്നൊക്കെ പറഞ്ഞ് പുള്ളി നല്ല തമാശ രീതി കൂടെ പറഞ്ഞു. അപ്പോൾ അതിന് എനിക്കൊരു വാശി പോലെ തോന്നി ഒരു പേര്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ അഞ്ചൽ അർച്ചന എന്നൊരു തിയേറ്ററുണ്ട്. ഞാൻ പല പ്രാവശ്യം ആ തിയേറ്ററിൽ പോയിട്ടുണ്ട്. പിന്നെ കൊല്ലത്തൊരു സിനിമ തിയേറ്ററുണ്ട്, അർച്ചന ആരാധന, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു നായികയുടെ പേര് അർച്ചന എന്നാണ്, മേനകയുടെ പേര്. പിന്നെ ഉള്ള ഒരു രാധേന്ദ്ര കഥാപാത്രമാണ് അംബിക. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് അർച്ചന ആരാധന എന്നായിക്കോട്ടെ. അപ്പോൾ അതിന് ഈരാളിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, ആ സംവിധായക സാജൻ ഇട്ട പേര് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു പേരൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് അർച്ചന ആരാധന. അതുപോലെ നമ്മുടെ നിർമ്മാതാവ്, കൂടെ ഇവിടെ നിർമ്മാതാവുണ്ടല്ലോ, നമ്മുടെ ജോസ് പ്രകാശ് സാറിന്റെ മകൻ രാജൻ ജോസഫ്, അദ്ദേഹം ഇട്ട പേരാണ് ഉപഹാരം. നല്ല പേരാണത്. പണ്ടൊരു ഉപഹാരം എന്നൊരു ഹിന്ദി പടത്തിന് റീമേക്ക് വന്നിരുന്നു. എങ്കിലും ഇപ്പം ഉപഹാരത്തിൽ മമ്മൂട്ടിയും ശോഭനയും റഹ്മാനൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പുതിയ പേരായി മാറി. അങ്ങനെ പല സിനിമകൾക്കും ഇങ്ങനെയൊക്കെ നല്ല പേരുകളും അഭിനേതാക്കളും വരുമ്പോൾ ഒത്തുവരും. പിന്നെ അതിലെ കണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നല്ല കഥയുണ്ടെങ്കിൽ ആ സിനിമ ഓടും. കുറേ സിനിമകളിൽ ഈ പേര് കൊണ്ടൊന്നും പ്രാധാന്യം ഇല്ല എന്ന് തോന്നുന്ന സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൽ എനിക്ക് ശ്രീനിവാസൻ സാർ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഈയിടെ പുള്ളിക്കാരൻ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തെന്ന് തോന്നുന്നു, സാജ ഈ കഥ ഉണ്ടാക്കാം, പക്ഷേ അതിന് അനുയോജ്യമായ ഒരു പേര് കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അതിൽ നായകന്റെ പേരായിരിക്കും അതിൽ കഥാപാത്രത്തിന്റെ പേര്. ആ കഥാപാത്രത്തിന്റെ പേരിലുള്ള വരികയാണെങ്കിൽ നായകന് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ചിലത് ഇപ്പം പണ്ട് ഒരു പെണ്ണിന്റെ കഥ, ആ കഥ നമ്മൾ കേൾക്കുമ്പോൾ അറിയാം ഇതൊരു ലേഡീസ് ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അധ്യാപിക, ഉദ്യോഗസ്ഥ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് തീർച്ചയായിട്ടും ഒരു കുടുംബ പശ്ചാത്തലമുള്ള നായിക പ്രാധാന്യമുള്ളതാണ് എന്ന് തോന്നും. നായിക പ്രാധാന്യമുള്ളതായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ചിലത് ഇതിലൊന്നും അല്ലാത്ത രീതിയിൽ പേരിടേണ്ടി വരും. അത് ചിലപ്പോൾ ആ പടം ക്ലിക്കാവും പേര് കൊണ്ട്, ചിലപ്പോൾ ആ പേര് കൊണ്ട് ഓടാതെയും വരാം. അങ്ങനെ എന്നോട് മുമ്പൊരിക്കൽ എന്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കലാധരൻ ഡയറക്ടർ, ചെപ്പ് വലിക്കണ ചങ്ങാതി കഴുത്തില്ലേ, നല്ല ഡയറക്ടറാണ് പുള്ളി. അദ്ദേഹം ഒരു സിനിമ, അത് എനിക്ക് തോന്നുന്നത് MD Ajay ഘോഷിന്റെ കഥയാണെന്ന് തോന്നുന്നു, നഗരവധു എന്നങ്ങനെയാണ് എന്റെ പേര്. മനോരമയിൽ എന്താണത്, നല്ല കഥയാണെന്ന് പറഞ്ഞത്. അത് എന്തോ ഈ പേര് കൊണ്ട് അത് ശരിക്കും ഓടിയില്ലത്രേ. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അക്കച്ചിയുടെ കുഞ്ഞുവാവ സലീം ചേർത്തല എഴുതിയ നോവലാണെങ്കിലും എൻ്റെ വന്നിട്ട് തിരുവനന്തപുരത്തുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു, ആ ടൈറ്റിലൊന്ന് മാറ്റിയാൽ കൊള്ളാം. ഞാൻ ചോദിച്ചത് അതെന്താണ്, നല്ല പേരല്ലേ, അത് പൗരോഹിത്യത്തിൽ വന്നതല്ലേ? അതല്ല സാർ, ഈ തിരുവനന്തപുരത്ത് ഈ അക്കച്ചി എന്ന് വിളിക്കുന്നത് ചില പുരുഷന്മാരെ, ഈ സ്ത്രൈണ സ്വഭാവമുള്ള ചില പുരുഷന്മാരെ എടാ അവൻ അക്കച്ചിയാണെന്നൊക്കെ പറയും, അതുകൊണ്ട് ആ പേരൊന്ന് മാറ്റിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എനിക്കാണെങ്കിൽ നല്ല ടൈറ്റിൽ അക്കച്ചിയുടെ കുഞ്ഞുവാ, നമ്മുടെ കൊല്ലംകാർക്കൊന്നും അത് പ്രശ്നമല്ല, തിരുവനന്തപുരത്ത് മാത്രമേ അങ്ങനെ പ്രശ്നമുള്ളൂ എന്ന് കേട്ടത്. ഞാൻ സലീം ചേർത്തലയോട് പറഞ്ഞു, സാജൻ ഇഷ്ടം പോലെ, പക്ഷെ ആട്ടക്കലാശം നന്നായിട്ട് ഓടി, ജൂബിലി ജോയിയുടെ പടം, നസീർ സാറ്, പിന്നെ മോഹൻലാലൊക്കെ അഭിനയിച്ച നല്ല പടം, സൂപ്പർ ഡൂപ്പർ ഹിറ്റൊക്കെ ഉള്ള പടം. അപ്പോൾ സലീം ചേർത്തലയുടെ പേര് ഒരു പേരുണ്ട് അവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ആയിക്കോട്ടെ സലീമേ, നമുക്ക് ആ പേര് തന്നെ മതി എന്നാൽ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ആദ്യ ആഴ്ച കളക്ഷൻ പ്രശ്നമായിരുന്നു, വളരെ കുറവായിരുന്നു. അങ്ങനെ ചില സംഭവിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പേര് കൊണ്ട് നല്ല നേട്ടങ്ങളുണ്ടായിട്ടുള്ള പേരാണ് എനിക്ക് ചക്കരയമ്മ. പിന്നെ അതുപോലെ നല്ല നല്ല പേരുകൾ നമുക്ക് വീണ് കിട്ടുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീനിവാസൻ പറഞ്ഞത്, ഈ ലാൽ ജോസിൻ്റെ ഒരു സിനിമ, പുള്ളിയായിരുന്നെ കഥ, തിരക്കഥ, സംഭാഷണം, ഒരു മറവത്തൂർ കനവ്, മമ്മൂട്ടിയാണ് നായകൻ. അതിന് ടൈറ്റിൽ കിട്ടുന്നില്ല, പേര് കിട്ടുന്നില്ല. അങ്ങനെ ലാൽ ജോസും പുള്ളിയൊക്കെ നിരന്തരം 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 അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്നിട്ടും മമ്മൂട്ടി പറഞ്ഞു, ഞാൻ ഒരു പേര് നിർദ്ദേശിക്കാം. മമ്മൂട്ടി പല പല ടൈറ്റിലുകൾ പറഞ്ഞു. അതൊന്നും ശ്രീനിവാസന് അത്ര സ്വീകാര്യമായിട്ട് തോന്നില്ല. അതിൽ കഥാപാത്രത്തിൻ്റെ, അതിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര് വെച്ചുകൊണ്ടായിരുന്നു മമ്മൂട്ടി പേര് പറഞ്ഞത്. അത് അനുയോജ്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ അത് പിന്നെ വേറൊന്ന് ശ്രീനിവാസൻ പറഞ്ഞത്, ഈ തിയേറ്ററിൽ പടം കളിക്കുമ്പോഴേ അതിൽ ഓപ്പറേറ്റർ എല്ലാ ഷോയും കാണുമല്ലോ, അവരോട് ചോദിക്കും ഈ പടം എങ്ങനെയുണ്ട്? അവർ പറയും ഈ പടം കൊള്ളാം സാർ എന്ന് പറയും. ഓ ഈ പടം പോരാ എന്നവർ വെറുതെ പറയും. അപ്പോൾ അത് പറയും, ചില സിനിമ നല്ല സിനിമ ഓടിയില്ലെങ്കിൽ അവർ പറയും അത് ഇന്ന സീനിൽ ഇന്ന പ്രശ്നമുള്ളതുകൊണ്ടാണ് ആ സിനിമ ഓടാഞ്ഞത്, പക്ഷെ എന്നാലും ആ സിനിമ ആ സീൻ വേണ്ടായിരുന്നു എന്ന് പറയും. ചിലർ പറയും ആ സീനുണ്ടല്ലോ അതിൽ അങ്ങനെ വന്നാണ് തിയേറ്ററിൽ ജനം ഇളകി മറിഞ്ഞത്. പിന്നെ പിന്നെ വേറെ പറഞ്ഞു, ശ്രീനിവാസൻ തന്നെ പറയും അത്, ഞാനും വീണ്ടും ഒന്ന് പറയാം, അതിലേ മമ്മൂട്ടി മോഹൻലാലിനോട് പോടാ നീ എന്താണ് നീ പറഞ്ഞത് എന്നെങ്ങാണ്ട് ചോദിച്ചത്രേ. ആ ഒറ്റ കാര്യം കൊണ്ടാണ് മമ്മൂട്ടി മോഹൻലാലിനെ പോടാ എന്ന് പറഞ്ഞില്ലേ, ആ ഒറ്റ കാര്യം കൊണ്ടാണ് ആ പടം ഓടാഞ്ഞത്. ഇത് ശ്രീനിവാസൻ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഭാഷയിൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഈ ഷൂട്ടിംഗ് സമയത്ത് മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയുടെ ഈ പേര് ഇട്ടിരുന്നില്ല. എന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല നായക നടന്മാർക്കും അവർ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് സിനിമയുടെ ടൈറ്റിലിൽ ഉൾക്കൊണ്ടാൽ നല്ലതാണ്, അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മറവത്തൂർ കനവിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് ചാണ്ടി എന്നാണ്. അപ്പോൾ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പം മമ്മൂട്ടി ചോദിക്കും, എന്തായി പേര് വല്ലതും റെഡിയായോ? ഞാൻ പറഞ്ഞു പേരൊന്നും ആയിട്ടില്ല.
ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ ആലോചിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് കൊള്ളാം, എന്താണ് ചാണ്ടിക്കുഞ്ഞിൻ്റെ രണ്ടാം വരവ് എങ്ങനെ ഉണ്ടാവും? ഞാൻ പറഞ്ഞത് ഇങ്ങനെ അതൊരു പ്രത്യേക ഇൻസിഡൻറ്റിനെ മാത്രം ഇങ്ങനെ ബേസ് ചെയ്തിട്ട് രണ്ടാമത് ഈ അദ്ദേഹം വരുന്നു എന്നുള്ള ആ ഒരു സംഗതി. അപ്പോൾ ആളുകൾ ആദ്യത്തെ വരവൊക്കെ വിട്ടിട്ട് രണ്ടാം
ഉണ്ട്, കേട്ടില്ലേ? ഇതുപോലെ അതിലൊന്നും വലിയ കാര്യമില്ല, എന്നാൽ കാര്യമുണ്ട് താനും എന്ന് പറയുന്ന നമ്മൾ ഒരു തിയേറ്ററിൽ ഒരു പടം ഓടുന്നതിന് പ്രധാന ഘടകം ഇപ്പോഴും നമ്മൾ പറയാം, അതിൽ പ്രധാനമായിട്ട് സൂപ്പർ ഹീറോ തന്നെയായിരിക്കും. ഇനി സൂപ്പർ ഹീറോ അഭിനയിച്ച പടം ഓടിക്കൊള്ളണമെന്നില്ല. പുതുമുഖങ്ങൾ അഭിനയിച്ച പടം എത്രയോ പടങ്ങൾ നല്ലതായിട്ട് ഓടി. അത് നല്ല പരസ്യം നിർബന്ധമാണ്. അങ്ങനെയായിരുന്നു മുമ്പ് PN Menon സംവിധാനം ചെമ്പരത്തി. പുതിയ ആൾക്കാർ രാഘവൻ, സുധീർ, ശോഭന, ഈ ശോഭനയല്ല പഴയ ശോഭന, അങ്ങനെ എത്ര എത്ര പുതിയ അഭിനയിച്ച ആൾക്കാർ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് അങ്ങോട്ട് ഓടി. ഈയിടെ തന്നെ എന്നാത്താൻ കേസ് വിടുന്നൊരു സിനിമയില്ലേ, അതിൽ ചാക്കോച്ചൻ മാത്രമേ ഉള്ള എസ്റ്റാബ്ലിഷ്ഡ് നടൻ, വേറെല്ലാം പുതിയ ആൾക്കാരാണ്, സൂപ്പറായിട്ട് ഓടിയ പടമില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഒരു സിനിമയിൽ ടൈറ്റിൽ പ്രധാന ഘടകമാണെങ്കിലും കണ്ടൻസ് വേണം. ടൈറ്റിൽസ് കണ്ടുപിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ പറഞ്ഞത്. ഇനിയും നല്ല നല്ല അനുഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, നന്ദി, നമസ്കാരം.
മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.